ഹലോ, ഇന്നത്തെ ഒരു ദിവസം എന്ത് കാര്യം ചെയ്യുകയാണെങ്കിൽ അത് വണ്ടിയിൽ ഇരുന്നിട്ടായിരിക്കും. ബാത്റൂമും മൂത്രമൊഴിക്കലും ഒഴിച്ച് ബാക്കിയെല്ലാം. രാവിലെ എണീറ്റത് വണ്ടി സെൻട്രൽ സ്റ്റാൻഡിൽ ആദ്യം ഇടുകയാണ്. ശേഷം വണ്ടിയിലിരുന്നുകൊണ്ട് പല്ല് തേപ്പ് തുടങ്ങി. അത് കഴിഞ്ഞ് ഇതുപോലെ പൈപ്പ് എടുത്ത് മുഖം കഴുകലും ചെറിയൊരു കുളിയും കഴിഞ്ഞു കേട്ടാ. ശേഷം അമ്മന്റെ കയ്യിൽ നിന്ന് ചായയും ചപ്പാത്തിയും വാങ്ങിച്ചതിപ്പോൾ വണ്ടിയിലിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വെറുതെ ഇതാ വണ്ടിയിലിരുന്ന് മൊബൈലിൽ കളിക്കുമ്പോൾ ഇതാ അമ്മ അടുത്ത് വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. അമ്മ അടുത്തേക്ക് വന്നിട്ട് നീ എങ്ങനെയോ നടക്കുക, പക്ഷെ സമയത്തിന് മുടിയൊക്കെ വെട്ടി വൃത്തിയായി നടക്കുക ഇത്ര. പനിയും ജലദോഷമൊക്കെ വന്നാൽ വിട്ടുപോകില്ല അത്ര. അത് പുതിയൊരു അറിവാണ് കേട്ടാ. എന്തായാലും എനിക്ക് മുടി വളർത്തിയത് ചന്തമില്ല. അതുകൊണ്ട് നേരെ എന്റെ കൂട്ടുകാരനെ വിളിച്ചു, ബാർബറായി നൗഫലിനെ. തിരക്കുകൾക്കിടയിൽ അവൻ എന്റെ മുടി വെട്ടാൻ വേണ്ടി വീട്ടിലേക്ക് വന്നപ്പോൾ വണ്ടിയിൽ ഇരുത്തിയിട്ട് മുടി വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഒരു മുടി നരച്ചത് കണ്ടു. പ്രായം ഓവറായി, പെണ്ണ് കെട്ടണം. അങ്ങനെ മുടിയൊക്കെ വെട്ടിക്കഴിഞ്ഞ് വണ്ടിയിൽ തന്നെ ഒരു കുളിയും കഴിഞ്ഞ് ചുള്ളനായി റെഡി ആയിട്ടുണ്ട്. ശേഷം വണ്ടി എടുത്ത് ഞാനും കൂട്ടുകാരൻ നേരെ ചായ കുടിക്കാൻ പോവാണ്. അങ്ങനെ സ്ഥിരം ചായക്കടയിൽ പോയിട്ട് കൂട്ടുകാരനെ കൊണ്ട് ചായ വാങ്ങിച്ച് വരുത്തിച്ചിട്ട് ഇപ്പോൾ വണ്ടിയിൽ തന്നെ ഇരുത്തി കുടിക്കുകയാണ്. ശേഷം വീട്ടിലേക്ക് വന്ന് വണ്ടി തലയാണയും വെച്ച് മൊബൈൽ നോക്കുകയാണ് ഞാൻ. ബാക്കിലിരിക്കുന്ന അച്ഛൻ ഈ ചെക്കന് വല്ല പ്രാന്തായോ എന്നാണ് വിചാരിക്കുക. പിന്നെ ഒരു 6 മണിക്ക് ശേഷം ഞാനും അനിയനും വെളിയിൽ പോവാണ്. വണ്ടിയിലൊന്ന് എണ്ണയും അടിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് അനിയനെ വിട്ട് ഒരു ജ്യൂസ് വാങ്ങിപ്പിച്ച് ഞാനും അവനും വണ്ടിയിലിരുന്ന് കുടിച്ച് കൂട്ടുകാരന്മാർ എണ്ണ കഴിഞ്ഞ് നിൽക്കുക എന്ന് പറഞ്ഞപ്പോൾ കുപ്പിയിൽ എണ്ണ വാങ്ങിയപ്പോൾ കൊടുക്കാൻ വേണ്ടി പോവാണ്. പിന്നെ രാത്രി ആയതുകൊണ്ട് പൊതുവേ ഈ വണ്ടിക്ക് കുറച്ച് വെളിച്ചം കുറവാണ്. അങ്ങനെ രാത്രി ആയതുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തണം. അപ്പോൾ അടുത്ത വെറൈറ്റി വീഡിയോ ആയിട്ട് വരാട്ടാ.